അപ്പോൾ ശനി ഞായറൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും രണ്ട് ദിവസമായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഇതാ Breakfast ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. കുട്ടികൾക്ക് എന്നത്തെ പോലെ സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്ക് വരും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. അരിപ്പൊടി വെച്ചിട്ടുള്ള ഇഡ്ഡലിയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ട ടൈമായപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർ ബസ് വന്നപ്പോൾ അവർ ബസ്സിൽ പോയിട്ട് ഞാൻ എന്താ റൂമിലേക്ക് തിരിച്ചു പോരുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് Breakfast ഒന്ന് കഴിക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇതാ ലഞ്ചിനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ അന്ന് ചിക്കൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കനിലേക്ക് ഇതാ ചിക്കൻ സ്റ്റോക്കിൻ്റെ ആ കട്ടയും മാഗി ക്യൂബ് ഉണ്ടല്ലോ അതും പിന്നെ മന്തി മസാലയും കുരുമുളകും പിന്നെ ജിഞ്ചർ ഗാർലിക് പൗഡറും പിന്നെ വലിയ ജീരകവും ഏലക്കായ ചെറിയ ജീരകം അങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉണക്ക നാരങ്ങയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എന്താണ് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു അരക്കപ്പ് എന്താണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് മുഴുവനായിട്ട് ഞാൻ അതിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതാ ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ അരി വേവിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് സ്പൈസസും അതുപോലെ തന്നെ ഓയിലും ഉണക്കനാരങ്ങയൊക്കെ ഇട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് എന്താ സെല്ല ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചിക്കൻ ഇതാ എന്താ ഒരു ഭാഗം വന്നപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് തക്കാളിയും അതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പച്ചമല്ലി ഒരു ടീസ്പൂണ് ഒന്ന് മുകളിലൊന്ന് വിതറി കൊടുക്കുക. അത് ചിക്കന് മറിച്ചിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് മല്ലി അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കേണ്ടത് കേട്ടോ. ആദ്യം തന്നെ പച്ചമല്ലി ഇട്ട് കൊടുക്കരുത്. പിന്നെ മുഴുവനായിട്ട് വന്നപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ ക്യാരറ്റും കട്ട് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ ചോറ് ഇവിടെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇനി ദമ്മിൽ കടന്നിട്ടാണ് വേവാനുള്ളത്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ വെന്ത ചിക്കൻ്റെ മുകളിൽ ഞാൻ പകുതി ചോറിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ക്യാരറ്റും ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തു. അതുപോലെ തന്നെ എന്താ രണ്ട് മൂന്ന് തക്കാളിയുടെ പീസും ചാർക്കോൾ കത്തിച്ചിട്ട് എന്താ അതിൻ്റെ ഒരു പുകയുടെ സ്മെല്ല് വരുത്താൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ദം ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഒരു അരമണിക്കൂറിന് ശേഷം ഞാനിതാ തുറന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ദമ്മൊക്കെ കയറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് മിക്സ് ചെയ്യുക.
ഇനിയിപ്പോൾ മന്തി ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഇപ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇത് എന്താണ് Vlog ആയതുകൊണ്ട് തന്നെ ഇതിൽ എന്താ റെസിപ്പി അതുപോലെ തന്നെ എല്ലാം ഉൾപ്പെടുത്തണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാതും ഉൾക്കൊള്ളിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനത് മിക്സ് ചെയ്തെടുത്തു. അരി ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ അരിയുടെ വേവ് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ഇതെല്ലാവരും ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അന്ന് സ്കൂളിൽ open house ഉണ്ട്. അപ്പോൾ open house എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസ് മീറ്റിംഗ് ആണ് ഇവിടെ open house എന്നാണ് പറയുക. അപ്പോൾ പിന്നെ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ടാക്സിക്ക് പോകാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ രാവിലെ എട്ടര മുതൽ ഉണ്ട് കേട്ടോ open house തുടങ്ങിയിട്ടുണ്ട്. എട്ടര മുതൽ ഒന്നര വരെ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഉച്ചയ്ക്ക് ശേ മുതൽ ഉച്ച മുതൽ പിന്നെ ഒരു അഞ്ചര വരെയൊക്കെയാണ് പിന്നത്തെ ടൈം. എന്നും ഞങ്ങൾ രാവിലെയാണ് പോവൽ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. അപ്പോൾ അങ്ങനെ ടാക്സി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കുട്ടികൾ ഓടി ഓടിപ്പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ടാക്സിയിൽ കയറിയിട്ടിന് എന്താ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ എന്താ അത്ര തന്നെ വെയിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചൂട് കാലത്താണെന്നുണ്ടെങ്കിൽ ഈ ടൈമിലൊന്നും പുറത്തിറങ്ങാൻ പറ്റൂല, അത്രയും വെയിലേക്കാരം കേട്ടോ. ഭയങ്കര ചൂട് വയ്ക്കാരം. പിന്നെ ഞങ്ങളിതാ ടാക്സിയിൽ കയറിയിട്ട് ഇനി എന്താ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നാൽ അവിടെ ചെന്നാൽ തിരക്കിനനുസരിച്ചിട്ടാണ് ഒഴിവാവലൊക്കെ കേട്ടോ. ചിലപ്പോൾ തിരക്കുണ്ടാവും, ഓരോ പലരും പല ടൈമിലാണ് വരിക. ചിലർ രാവിലെ വരും, ചിലർ ഉച്ചയ്ക്ക് വരും, ചിലർ ഈവനിങ്ങിൽ വരും. അങ്ങനെയൊക്കെ എന്തായാലും അഞ്ചരയുടെ ഉള്ളിൽ എല്ലാതും കഴിയും കേട്ടോ, എല്ലാ പരിപാടിയും കഴിയും. അപ്പോൾ ഇത് അജ്മാൻ നെസ്റ്റോൻ്റെ അടുത്തൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അജ്മാനിൽ താമസിക്കണവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ റൂട്ടൊക്കെ അറിയുണ്ടാവും. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഫിഷ് മാർക്കറ്റും. ഇവിടുന്ന് കുറച്ചും കൂടെ നെസ്റ്റോൻ്റെ ഒരു സൈഡിൽ കൂടെ കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം കേട്ടോ ഫിഷ് മാർക്കറ്റിക്ക്. ഇപ്പം ഇനി തണുപ്പ് കുറച്ചൊക്കെ ഒരു മാസം ഒന്ന് രണ്ട് മാസം കൂടിയൊക്കെ കഴിയുമ്പോഴത്തേനും തണുപ്പ് വരാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. അല്ലാന്നുണ്ടെങ്കിൽ യാത്ര ചെയ്താലൊക്കെ നല്ല ക്ഷീണയിക്കാരം. ഈ വെയിലിൻ്റെ ചൂട് കാരണം അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ ചൂടായിക്കാരം കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിഗ്നലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്.
അപ്പം അജ്മാനിൽ ഇവിടെ താമസിക്കണവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ റൂട്ടിൽ ഈ റൂട്ടിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എവിടെയാണെന്നൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എല്ലാ ക്ലാസ്സുകാരെയും ഓപ്പൺ ഹൗസും സാറ്റർഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ശനിയാഴ്ച തന്നെയാണ് എന്താ first standard K G one മുതൽ ഉള്ള പ്ലസ് ടു വരെയുള്ളവരെ ഓപ്പൺ ഹൗസൊക്കെ നടക്കുന്നത്. പിന്നെ സ്കൂളിലെത്തിയിട്ട് എന്താ മുഴുവൻ വീഡിയോ ഒന്നുമില്ല കേട്ടോ. അവിടെ നിന്നൊന്നും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ സ്കൂളിൻ്റെ അവിടെ എത്തണ വരെ ഉള്ള കുറച്ച് വീഡിയോസേ ഉള്ളൂ. എത്തിയിട്ട് പിന്നെ എന്താണ് എൻട്രൻസിൻ്റെ അവിടെ എത്തണ വരെയുള്ള വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ ഉള്ളിലൂടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പോൾ അവരുടെ സ്കൂൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുട്ടികൾ പഠിക്കുന്ന സ്കൂള്. അപ്പോൾ ഇത് റോയൽ അക്കാഡമി സ്കൂളാണ് കേട്ടോ, അജ്മാനിൽ ജർഫിലാണ്. ഇനി ഞങ്ങൾ സ്കൂളിലേക്ക് കയറിയിട്ട് അപ്പോൾ എന്താണ് അവരുടെ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓപ്പൺ ഹൗസൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് പോരുകയാണ്. പിന്നെ വേറെ എവിടെയും കടയിലും ഒന്നും ഇറങ്ങാനൊന്നുമില്ല കേട്ടോ. പിന്നെ വേഗം പോണത് റൂമിൽ തന്നെയാണ്. ഏകദേശം ഒരു അഞ്ചരയൊക്കെ ആയിട്ടാണ് പിന്നെ ഞങ്ങൾ റൂമിലെത്തിയത്. അപ്പോൾ ഒരുപാട് പേരൻസ് അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. ചിലവർ ആ ടൈമിലാണ് വരുന്നത്, ചിലവർ പിന്നെ പോകാൻ വേണ്ടിയിട്ട് അവരുടെ ഓപ്പൺ ഹൗസൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി നിൽക്കണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ വൈകുന്നേരമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ റൂമിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ റൂമിൻ്റെ അവിടെ എത്തി ടാക്സിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും റൂമിലേക്ക് തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞായറാഴ്ച സ്കൂളില്ലല്ലോ. പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.